ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ രാവിലെ ഒരു 7 മണിക്ക് ആവാറായിട്ടുണ്ടായിരിക്കും. ഞങ്ങളെല്ലാവരും കൂടി ഡൽഹിയിലെ ഉത്തര ഗുരുവായൂരിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നവംബർ ഫസ്റ്റ് വീക്കിലെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. തണുപ്പ് കുറവാണെങ്കിലും ബൈക്കിൽ പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ ടോംബ്. അപ്പം തന്നെ ഗൂഗിളിൽ നോക്കി ഇത് എന്താന്ന് കണ്ടുപിടിച്ചു. ഇത് അക്ബർ ചക്രവർത്തിയുടെ കാലത്തുള്ള ഒരു മന്ത്രിയുടെ ശവകുടീരാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് അക്ഷർധാം ടെമ്പിൾ ഉള്ളത്. ഈ റൂട്ടിലാന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നോക്കി നോക്കി നോക്കിയാണ് കേട്ടോ പോയത്. ഈ അക്ഷർധാം ടെമ്പിൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ടെമ്പിളിൽ ഒന്നാണ്. പക്ഷേ ഇതിന്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ പോകണം കേട്ടോ. പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അവിടെ ഇഷ്ടപ്പെടും. പിന്നെ വീണ്ടും നമ്മൾ പോയി പോയി മയൂർ വിഹാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തി കേട്ടോ. മയൂർ വിഹാറിലാണ് നമ്മുടെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഈ ഒരു ലുക്കാണ് ക്ഷേത്രത്തിനുള്ളത്. നോർത്ത് ഇന്ത്യയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിലും നല്ല കേരള ടച്ചിലാണ് ഈ അമ്പലം ഉള്ളത്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു ചായയൊക്കെ നമ്മുടെ ഈ ഉത്തര ഗുരുവായൂരുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. മതിലിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ജാക്കറ്റൊക്കെ എടുത്ത് വണ്ടിയിൽ ഇട്ടു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിന്റെ ഗേറ്റിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതുപോലൊരു കുഞ്ഞു കടയുണ്ട്. ഇവിടെ നമുക്ക് പൂവൊക്കെ കിട്ടും കേട്ടോ. ഈ ഭാഗത്തൊക്കെ പൂവുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടുമെങ്കിലും നമ്മുടെ മുല്ലപ്പൂവൊന്നും അങ്ങനെ കിട്ടാറില്ല. പക്ഷെ ഇവിടെ മുല്ലപ്പൂ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ചെരുപ്പൊക്കെ വെക്കാൻ ഇതുപോലത്തെ സംവിധാനമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി അമ്പലത്തിൽ കയറട്ടെ. അമ്പലത്തിലെ വീഡിയോസ് ഒന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് അവർ കയറിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീകോവിലിന്റെ പുറത്തൊക്കെ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മുടെ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഇതുപോലൊരു ഷോപ്പുണ്ട്. ഇവിടെ ഉള്ളത് പൂജാ സാധനങ്ങളും കുറച്ച് ഡെക്കോർ ഐറ്റംസ് ഒക്കെയാണ്. കുറച്ചും കൂടി ബാക്കിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പ് വെക്കാനുള്ള കുറച്ച് റാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെയാണ് ചെരുപ്പൊക്കെ വെച്ചത്. പിന്നെ ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കറങ്ങി തിരിയാനൊന്നും നിന്നില്ല, നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. വിശേഷ ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അമ്പലത്തിൽ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ ശരിക്കും കേരളത്തിൽ വന്ന അതേ ഫീലാണ്. കാരണം ചുറ്റും നമുക്ക് മലയാളം കേൾക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടൊരു നാട്ടിലെത്തിയ ഫീലാണ്. പിന്നെ ഞങ്ങളെല്ലാവർക്കും ഓരോ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ പോയിട്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴുകാം. അങ്ങനെ തൊഴാൻ വേണ്ടി പോയപ്പോഴാണ് ഇതാ ഈ മഞ്ചാടി ഇട്ടിട്ടുള്ള ഈ ഉരുളി കണ്ടത്. പിന്നെ തക്കടും കുട്ടുണ്ണിയും കൂടിയും കുറേ നേരം മഞ്ചാടിയിൽ കളിച്ചു. ശ്രീകോവിലിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ തുലാഭാരം തൂക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിന്റെ മുൻഭാഗത്തായിട്ടുള്ള എല്ലാ തൂണുകളിലും ഗുരുവായൂർ അമ്പലത്തിലുള്ളതുപോലെ തന്നെ കൃഷ്ണഭക്തരുടെ രൂപങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മാർബിളിലാണ് പണിതിട്ടുള്ളത്. സുദാമാവ്, പൂന്താനം, കുറൂരമ്മ ഇങ്ങനെയുള്ള എല്ലാവരുടെയും രൂപങ്ങളാണ് അവിടെ പണിത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതു, പ്രസാദമൊക്കെ കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ശ്രീകോവിലിന്റെ ഉള്ളിൽ വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ലാന്ന്. എന്തായാലും വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സുഖമായിട്ട് തൊഴുകാനൊക്കെ പറ്റി. പിന്നെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും കുട്ടികൾ കുറേ നേരം മഞ്ചാടിയിൽ കളിച്ചു കേട്ടോ. ഇങ്ങനെ കൃഷ്ണന്റെ അമ്പലത്തിൽ മാത്രം വരുമ്പോൾ കിട്ടുന്ന ഒരു ചാൻസ് ആണല്ലോ. തൊഴുതൊക്കെ കഴിഞ്ഞെങ്കിലും ഞങ്ങൾ കുറേ നേരം അമ്പലത്തിന്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇവിടുത്തെ പാൽപ്പായസത്തിന് നല്ല ടേസ്റ്റാണ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പാൽപ്പായസമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അമ്പലത്തിന്റെ പുറത്തൊക്കെ ഒന്ന് തൊഴുതിട്ട് പായസമൊക്കെ വാങ്ങാം. ഈ ഉത്തര ഗുരുവായൂരിന്റെ ആകെ മൊത്തമുള്ള ഒരു ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുള്ള എല്ലാവരും ഇവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിന്റെ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ തുളസി ചെടികളാണ് കേട്ടോ. ഇതുപോലത്തെ കുറേ ചെടികളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠയും ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെയാണ് കെട്ടുനാറിയും ഒക്കെ നടക്കാറുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നാഗദേവകളുടെ പ്രതിഷ്ഠയും ഉണ്ട്. വലിയ കാവോ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതും നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തൊഴുകലൊക്കെ കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ വേഗം പായസം വാങ്ങാൻ പോയിട്ടോ. പായസത്തിന് അവിടെ തന്നെ ബോട്ടിലൊക്കെ നമുക്ക് കിട്ടും. പാൽപ്പായസം മാത്രമല്ല, നമ്മുടെ നെയ്പ്പായസം അതുപോലെ ഉണ്ണിയപ്പും ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞങ്ങളാണെങ്കിൽ പാൽപ്പായസം നെയ്പ്പായസം ഉണ്ണിയപ്പും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിലേക്ക് വന്നപ്പോൾ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിന്റെ ഒരു സൈഡിലിരുന്ന് തന്നെ ഉണ്ണിയപ്പും പായസമൊക്കെ കഴിച്ചു. വിശന്ന് തുടങ്ങിയതുകൊണ്ട് തന്നെ അന്ന് തോന്നുന്നു തക്കുടും കൂട്ടിന് പെട്ടെന്ന് ഉണ്ണിയപ്പൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് കയറി തൊഴുകണം എന്ന് കുറേ ആയിട്ടുള്ളൊരു പൂതിയായിരുന്നു. അതെന്തായാലും ഇന്ന് സാധിച്ചു. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ഒരു വരവുണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുകലും പ്രാർത്ഥിക്കലും ഒക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ തന്നെ കറങ്ങി തിരിഞ്ഞ് പായസം ഉണ്ണിയപ്പം ഒക്കെ കഴിച്ച് അവസാനം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. തക്കുടുവിന് പറ്റിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആ ഷോപ്പിലുണ്ടോ എന്ന് നോക്കി നോക്കി പോവുകയാണേ. ഈ കാണുന്നത് അമ്പലത്തിന്റെ കിഴക്കേ നടയാണ് കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഷോർട്സോ ലുങ്കിയോ നൈറ്റിയോ മിനി സ്കേർട്ടോ ഒന്നും ഇട്ട് പോകരുത് എന്നുള്ളൊരു ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ വണ്ടി എടുത്ത് പോവുകയാണ്. ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നാട്ടിലേക്ക് പോവായതുകൊണ്ട് തന്നെ അരുണണ്ണ ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഉച്ചയായി തുടങ്ങിയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല തിരക്കുമായിരിക്കും. അതുകൊണ്ട് ക്യാമ്പിലേക്ക് എത്താൻ കുറച്ചുകൂടി ടൈം എടുക്കുകയും ചെയ്യും. പിന്നെ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഫുഡും കൂടി കഴിച്ചിട്ടാണ് ക്യാമ്പിലേക്ക് പോയത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.